പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ നമുക്ക് പലതരത്തിലുള്ള സ്റ്റാളുകളും കാണാൻ സാധിക്കും. ആ, വാണിജ്യപരമായ സ്റ്റാളുകളുണ്ട്, അതുപോലെ തന്നെ ആ, വിവിധ തരത്തിലുള്ള പ്രദർശനവുമായി ബന്ധപ്പെട്ട സ്റ്റാളുകളുണ്ട്. ആ, ഫസ്റ്റ് എയ്ഡിൻ്റെ ഫസ്റ്റ് എയ്ഡ് പ്രാഥമിക ചികിത്സ ഉൾപ്പെടെ നൽകുന്നതിനുള്ള സ്റ്റാളുകളും പല ആ, വേദികൾ ആ, പല മത്സരങ്ങളിലും ആ, ആ, ഓരോ വേദികളിലും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആദ്യമായാണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് എന്ന ആ, ഒരു ആ, പേരിൽ ഒരു സ്റ്റാൾ നമുക്ക് കലോത്സവ നഗരിയിൽ കാണാൻ ആ, സാധിക്കുന്നത്. ആ, കേരള സർക്കാരിൻ്റെയും അതുപോലെ തന്നെ വനിതാ ശിശു വികസന വകുപ്പ് ആ, ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടെയാണ് ഈ ഒരു സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ കലോത്സവ നഗരിയിൽ ആ, സ്ഥാപിച്ചിരിക്കുന്നത്. ആ, വെറുതെ ഒരു സ്റ്റാൾ സ്ഥാപിക്കുകയല്ല, അതിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ആ, ഈ ഒരു സ്റ്റാളിൽ ആ, നമുക്ക് ഈ കാഴ്ചകളിലെല്ലാം തന്നെ കാണുന്നത് കുട്ടികളുടെ ആ, വരകളാണ്. കലോത്സവവുമായി ബന്ധപ്പെട്ട വരകളാണ് നമുക്ക് ഈ ഒരു സ്റ്റാളിന്റെ പുറത്ത് വര ആ, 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 പുറത്ത് ആ, ചിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മനസ്സിനല്പം ആശ്വാസം പകരുന്ന ആ, കാഴ്ചകളും ആ, ഈ ഒരു ആ, സ്റ്റാളിന് ആ, ഈ ഒരു സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്ററിന്റെ കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏ, എന്താണ് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ? നമ്മൾ അധികം കലോത്സവ ആ, നഗരിയിൽ ഇതത്ര കേട്ട് സുപരിചിതമല്ല. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ മാഡം, നമ്മൾ ഈ കലോത്സവ നഗരിയിലെ ഫസ്റ്റ് എയ്ഡ് സെന്റർ, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട സ്റ്റാളുകൾ, ഈ വാണിജ്യപരമായ സ്റ്റാളുകൾ അങ്ങനെയാണ് പൊതുവെ കണ്ടുവരുന്നത്. ഏഹ് എന്താണ് ഇങ്ങനെയുള്ള ഒരു ഈ ഒരു സെന്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും ഈ മത്സര പരിപാടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായ ഒരു സംഘർഷം കുട്ടികളിലുണ്ടാകുന്നു. കുട്ടികളിലേക്ക് ഉപരിയായി രക്ഷിതാക്കളിലാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പോൾ ആവശ്യമെങ്കിൽ അവർക്ക് ഒരു മാനസിക പിന്തുണ നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിലുള്ള സ്കൂൾ കൗൺസിലർമാർ ഇതിന് നേതൃത്വം നൽകി ഏറ്റെടുത്തത്.
ആ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ എന്തൊക്കെയാണ്, അതായത് ഈ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ആ, ഈ മത്സരാർത്ഥികൾക്കും ആ, അവരുടെ രക്ഷിതാക്കൾക്കുമെല്ലാം എന്താണ് ഇവിടുന്ന് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഇതിപ്പം ഒരു ഒരു പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് ഒരു കൗൺസിലിംഗ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ ഇവിടെ നമ്മളൊരു ക്യാബിൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അറ്റൻഡ് ചെയ്ത് അവരെ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു മാനസിക പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. അതിലപ്പുറം സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ ഗേൾസ് സ്കൂളിൽ കൗൺസിലിംഗ് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രക്ഷിതാക്കളായാലും അങ്ങനെ ഒരു സേവനം. പിന്നെ അതിലുപരി ഇവിടെ വരുന്ന കുട്ടികളെ മാനസികമായിട്ട് പിന്നെ ഒന്ന് ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗെയിം, പിന്നെ ചില ആക്ടിവിറ്റികൾ, അതുപോലെ അവരുടെ ചിന്തകൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏറ്റവും ആകർഷകമായ ഒരു സെൽഫി പോയിന്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും പബ്ലിക്കും ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട്, സന്തോഷമുണ്ട്. അതുപോലെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിവിധ പദ്ധതികളെക്കുറിച്ചും ഒക്കെ ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇവിടെ ഇങ്ങനെ നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടുണ്ട്. നമ്മളുടെ ബ്രോഷർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തനങ്ങൾ.
അപ്പോൾ നമ്മൾ ഈ നമ്മൾ ഈ സെൽഫി പോയിന്റുള്ള ഡയലോഗൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ് ഇപ്പം കുട്ടികളുടെ ചിന്തയും അവരുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ ആ രീതിയിലുള്ള ഒരു സെൽഫി പോയിന്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ആ, നമ്മളധികം കണ്ട് പക്ഷേ വ്യക്തിപരമായിട്ട് ഇനി ഞാൻ കാണാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ആ, കലോത്സവ വേദികളിൽ ഇത്തരത്തിലുള്ള സ്റ്റാളുകൾ പൊതുവെ ഉണ്ടായിട്ടുണ്ടോ മുൻപ്?
മുൻപ് സംസ്ഥാന കലോത്സവത്തിന് കൺ കാസർഗോഡ് വെച്ച് സംസ്ഥാന കലോത്സവം നടന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പേരിലല്ല ചെയ്തത്. സ്കൂൾ കൗൺസിലർമാർ അറേഞ്ച് ചെയ്ത ഒരു സ്റ്റാൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പം സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ എന്നൊരു കോൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ എവിടെയും ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കൗൺസിലേഴ്സ് കൂടിയിരുന്ന സമയത്ത് ഇങ്ങനെ നമ്മളുടെ ചർച്ചകളിൽ നിന്നാണ് ഇങ്ങനെ ഒരു ടേം ഒന്ന് ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് എയ്ഡ് ഇപ്പോൾ എല്ലാം ഇവിടെ ഫസ്റ്റ് എയ്ഡിനുള്ള സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ കുട്ടികളുടെ മാനസിക സമ്മർദ്ദങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന വേറൊരു സംവിധാനം നമ്മൾ കണ്ടിട്ടില്ല. അത് പൊതുജനങ്ങൾക്ക് കൂടി നമ്മൾ മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് വളരെ കുറവാന്ന് തോന്നുന്നു. അവർക്ക് കൂടി ഒരു അവയർനെസ് ഉണ്ടാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും ഇവര് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ രചനകൾ കാണാൻ സാധിക്കും. ആ, തൊട്ടിപ്പുറത്ത് ആ, കുട്ടികളെ ആകർഷിക്കാനുള്ള ഓരോ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സെൽഫി പോയിന്റ് ഉണ്ട്. സെൽഫി പോയിന്റിൽ നമുക്ക് ആ ഒരു ക്യാപ്ഷനൊക്കെ ക്യാപ്ഷനൊക്കെ കേറി വാടാ മക്കളെ എന്ന് പറയുന്നത് പോലെ ക്യാപ്ഷനും നല്ല ആകർഷകമായ ഒരു ക്യാപ്ഷൻ കൂടി ഏ, ഇവിടെ ഏ, എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ പറഞ്ഞതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് സെന്റർ, എല്ലാ കുട്ടികളും ഇങ്ങോട്ട് കയറി വരിക. നിങ്ങൾ മാനസിക പിരിമുറുക്കം, മത്സരവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പിരിമുറുക്കമോ മറ്റോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം നൂറ് ശതമാനവും ഉറപ്പാണ്. നേരത്തെ ആ, ഒരുപക്ഷെ ആ, സംസ്ഥാന തലത്തിലും ഇനി ഒരുപക്ഷെ ഇത് ശ്രദ്ധ നേടിയേക്കാം. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.